കഴിഞ്ഞ ദിവസം ഉമാ തോമസിന് കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ വീണ് പരിക്കേറ്റുള്ള സംഭവം, ആ സംഭവത്തിന്റെ ശരിക്കുള്ള ഒരു വീഡിയോ ആണിത്. ഇതിന്റെ സംഘാടകർ പല ഉഡായിപ്പുകളുമായി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ആ സംഘാടകരുടെ അനാസ്ഥ ഈ സംഭവത്തിൽ എത്രത്തോളം ഉണ്ടെന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെയാണ് ആ പരിപാടി അവിടെ സംഘടിപ്പിച്ചത്. ഒരു എം എൽ എ ആ സീറ്റിൽ ഇരുന്നു, ഉമാ തോമസ് എന്ന എം എൽ എ ആ സീറ്റിൽ ഇരുന്ന്, ആ കസാലിൽ ഇരുന്ന ശേഷം അതിന്റെ സംഘാടകർപ്പെട്ട പ്രധാനപ്പെട്ട ആ വ്യക്തിയാണ്, അതിന്റെ പിന്നിൽ കാണുന്ന ആ വ്യക്തിയാണ് അദ്ദേഹത്തെ മാറി ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അങ്ങനെ മാറി ഇരിക്കുന്ന സമയത്താണ് ആ റിബൺ തടഞ്ഞ് താഴേക്ക് മറിയുന്നത്. അത് എത്രത്തോളം ആഴത്തിലാണ് ആ സ്റ്റേജിൽ കെട്ടിയിട്ടുള്ളത്. ആ ആ വീഡിയോ കാണുന്ന ഏതൊരു സമാന ബുദ്ധിയുള്ളവർക്കും മനസ്സിലാക്കാൻ പറ്റും ആ സംഘാടകരുടെ പിടവുകേട്, ആ സംഘാടകരുടെ അനാസ്ഥ. എം എൽ എ വീണപ്പോ പല ന്യായീകരണവുമായിട്ട് ഈ സംഘാടകർ രംഗത്ത് വന്നിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊക്കെ തെറ്റാണ്. അവരുടെ ഭാഗത്ത് തികച്ചും അനാസ്ഥ കൊണ്ട് മാത്രമാണ് എം എൽ എക്ക് ഇങ്ങനെയുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യം ആ വീഡിയോയിൽ നിന്ന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഇവിടെ ഉമാ തോമസ് എന്ന M L A Congress M L A ആണ്, രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷെ അവർക്ക് ഇങ്ങനെ വീണ് പരിക്ക് പറ്റി എന്നുള്ള വാർത്ത പരന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും അതിനെ ഒരു ആഹ്ലാദിച്ചുകൊണ്ട്, പലരും അതിനെ ആനന്ദിച്ചുകൊണ്ട് എതിർ പാർട്ടിയിലെ ചില പേർ രംഗത്ത് വന്നിട്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ കാണുകയുണ്ടായി. അത് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ്. മനുഷ്യരാണ്, ആർക്കും എപ്പോഴാണ് അപകടം സംഭവിക്കുക എന്നൊന്നും മുൻകൂട്ടി ആർക്കും നിശ്ചയിക്കാൻ പറ്റത്തില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുണ്ടാകാം, പക്ഷെ മാനുഷികപരമായിട്ടുള്ളൊരു ഇത് അത് നമ്മൾ എപ്പോഴും വെച്ചു പുലർത്തണം. അത് കോൺഗ്രസിലെ നേതാവിന് സംഭവിച്ചാലും സി പി എമ്മിലെ നേതാവിന് സംഭവിച്ചു കഴിഞ്ഞാലും ലീഗിലെ നേതാവിന് സംഭവിച്ചു കഴിഞ്ഞാലും ബി ജെ പിന്റെ നേതാവിന് സംഭവിച്ചു കഴിഞ്ഞാലും അങ്ങനെ മറ്റുള്ള പാർട്ടിയിലെ ഏത് പാർട്ടിയിലെ നേതാക്കന്മാർക്ക് സംഭവിച്ചു കഴിഞ്ഞാലും അതിൽ ദുഃഖിക്കണം. അതിലൊരിക്കലും തന്നെ ആനന്ദം കണ്ടെത്തുന്നതും അതുപോലെ തന്നെ അതിൽ സന്തോഷിക്കുന്നതും അതൊരു മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമല്ല. രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും Uma Thomas Congress M L A ആണ്, പി ടി തോമസിന്റെ ഭാര്യയാണ്.
അവിടെ ഒരു ഡോക്ടറെയാണ് പരാജയപ്പെടുത്തിയത്. വലിയൊരു ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ഉമാ തോമസ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തോട് വളരെയധികം എതിർപ്പും മറ്റുമൊക്കെ ഉണ്ടാകാം. പക്ഷെ എങ്കിലും രാഷ്ട്രീയപരമായിട്ട് നമ്മൾക്ക് എതിർപ്പുണ്ടെങ്കിൽ തന്നെ ഒരു മാനുഷിക പരിഗണന, മനുഷ്യത്വം എന്നുള്ള രീതിയിലുള്ള ഒരിത് ആരോടും വെച്ചു പുലർത്തണം. രാഷ്ട്രീയം വേറെയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആശയപരമായിട്ടുള്ള വിയോജിപ്പേ പാടുള്ളൂ. അവിടെ മനുഷ്യന്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് ഒരിക്കലും വിയോജിപ്പ് നടത്തുന്നത് ശരിയല്ല. ഒരാൾക്കൊരു അപകടം സംഭവിക്കുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുക അല്ലെങ്കിൽ അതൊരു സന്തോഷം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അതൊരു മാനസിക വിഭ്രാന്തി പിടിച്ചവർക്കേ സാധിക്കത്തുള്ളൂ. ശരി, നല്ലവരായ ഒരു വ്യക്തിക്ക്, അത് രാഷ്ട്രീയ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്ന വ്യക്തികളായാലും ശരി, നല്ലവരായ വ്യക്തികൾക്കൊന്നും ഒരാളുടെ വീഴ്ചയെ, ഒരാളുടെ പെരുക്കുകളെ, അല്ലെ ഒരാളുടെ അപകടത്തെ ഈ ഇങ്ങനെ ആനന്ദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി പോസ്റ്റ് ഇറക്കാനോ അല്ലെങ്കിൽ വീഡിയോ ഇറക്കാനോ ഒന്നും ഒരിക്കലും സാധ്യമല്ല. അതൊക്കെ ഒരു മാനസിക വിഭ്രാന്തി പിടിച്ചവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഇവിടെ പ്രത്യേകം പറയാനുള്ളത്, രാഷ്ട്രീയം ഏതുമാകട്ടെ, ആശയപരമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും രാഷ്ട്രീയപരമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുന്നതും അതിൽ സന്തോഷിക്കുന്നതും ഒട്ടും ശരിയല്ല. ഉമാ തോമസിന്റെ പരിക്കുകൾ പെട്ടെന്ന് തന്നെ ഭേദമാകട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.